അജിംസെ, രാജ്യത്ത് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ നമ്മൾ വേറെ ഒരു കാര്യത്തോടു കൂടി ബന്ധിപ്പിച്ചാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയുടെ പുതിയ മന്ത്രിസഭയിൽ രാജ്യത്തിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷമായ മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഒരൊറ്റ പ്രതിനിധി പോലുമില്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ മന്ത്രിസഭയ്ക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. രാജ്യത്തെ വൈവിധ്യങ്ങളെ, ഭൂമിശാസ്ത്രപരമായ വൈവിധ്യം, ജാതീയമായ വൈവിധ്യങ്ങളെ സൂക്ഷ്മമായി റെപ്രസെൻ്റ് ചെയ്യാൻ ശ്രമിച്ച ഒരു സംഘപരിവാർ മിനിസ്ട്രി കൂടിയാണ് ഇത്. പക്ഷെ അപ്പോഴും വളരെ ജാഗ്രതയോടെ ശ്രദ്ധയോടെ ഒരു മുസ്ലിമും അതിലുണ്ടാകാതിരിക്കാൻ, മറ്റു പല സമുദായങ്ങളും ഉപസമുദായങ്ങളും ഉണ്ടാകാൻ എത്ര ജാഗ്രത പുലർത്തിയിട്ടുണ്ടോ അതുപോലെയോ അതിനേക്കാളോ മുസ്ലിം സമുദായം ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രതയും ഈ ഗവൺമെൻറ്, അതിൻ്റെ പിന്നിലുള്ള സംഘപരിവാർ ശക്തികൾ പുലർത്തിയിട്ടുണ്ട്. അതിനൊരർത്ഥമുണ്ട്. ആ റെപ്രസെൻറ്റേഷൻ ഇല്ലായ്മയും ഇപ്പോഴത്തെ ഈ ആൾക്കൂട്ട കൊലപാതകങ്ങളും തമ്മിൽ ഒരു ബന്ധമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഥവാ മുസ്ലിങ്ങൾ ഭരണത്തിൽ പങ്കുവഹിക്കേണ്ടുന്ന ഒരു കൂട്ടരല്ല, മറിച്ച് അവർ അടിച്ചു കൊല്ലപ്പെടേണ്ട ആളുകളാണ്. ഇതാണ് സംഘപരിവാർ കൃത്യമായി രാജ്യത്തിന് നൽകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സന്ദേശമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരു ഭരണമാറ്റമുണ്ടായ ഉടനെ തന്നെ രാജ്യവ്യാപകമായി, ഒറ്റപ്പെട്ട ഏതോ ഒരു സ്ഥലത്തല്ല, രാജ്യവ്യാപകമായി ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട്, ഇവിടുത്തെ സെക്കുലർ പാർട്ടികൾ ഇതിനെ ഇതായി തന്നെ അഡ്രസ് ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ അഡ്രസ് ചെയ്യാതിരിക്കുന്നതിൻ്റെ ഒരു മനഃശാസ്ത്രം എന്ന് പറയുന്നത്, മുസ്ലിം കോസ് പറഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദു ഭൂരിപക്ഷ വികാരം വ്രണപ്പെടുകയോ അല്ലെങ്കിൽ ഒരു ഹിന്ദു പോളറൈസേഷൻ സംഭവിക്കും, അത് BJPക്ക് അനുകൂലമായിട്ടാണ് ഭവിക്കുക എന്ന വിചാരമാണ്. ഇത് ഇവിടുത്തെ ഭൂരിപക്ഷ സമൂഹത്തെക്കുറിച്ചുള്ള അവരുടെ ധാർമ്മികതയെക്കുറിച്ചുള്ള അങ്ങേയറ്റത്തെ അണ്ടർ എസ്റ്റിമേഷൻ ആണ് എന്നതാണ് ഈ രാജ്യത്തെ എല്ലാ സെക്കുലർ പാർട്ടികളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. മുസ്ലിങ്ങളെ അടിച്ചു കൊന്നാൽ അതിനെക്കുറിച്ച് ആരെങ്കിലും സംസാരിച്ചാൽ, പ്രത്യേകിച്ച് ഉത്തരവാദപ്പെട്ട സെക്കുലർ പാർട്ടികൾ, പ്രതിപക്ഷ പാർട്ടികൾ, പ്രതിപക്ഷ നേതാവ് ഒക്കെ സംസാരിച്ചാൽ അപ്പോഴേക്ക് ഇവിടെ ഹിന്ദു പോളറൈസേഷൻ സംഭവിക്കും എന്ന് പറയുന്നത് ഇവിടുത്തെ ഭൂരിപക്ഷ ഹിന്ദു സമൂഹത്തിന്റെ ധാർമ്മികതയെക്കുറിച്ച്, അവർ മനുഷ്യരെന്ന നിലക്കും മതവിശ്വാസികൾ, ഒരു മതത്തിൽ വിശ്വസിക്കുന്നവർ എന്ന നിലക്കുമുള്ള അവരുടെ ധാർമ്മികതയെക്കുറിച്ച അണ്ടർ എസ്റ്റിമേഷനാണ്. മാത്രവുമല്ല അത് വസ്തുതാപരമല്ല. ഏത് ധാർമ്മികമായ കാര്യവും രാജ്യത്തിലെ മനുഷ്യരോട് സംസാരിച്ചാൽ, രാഹുൽ ഗാന്ധി ആവർത്തിച്ചാവർത്തിച്ച് സത്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ സത്യത്തെക്കുറിച്ച് മാത്രമല്ല ധാർമ്മികതയെക്കുറിച്ചും മനുഷ്യത്വത്തെക്കുറിച്ചും കൂടി സംസാരിക്കേണ്ടതുണ്ട്. ആരാണ് ഇവിടെ മനുഷ്യത്വത്തെ ലംഘിച്ചുകൊണ്ടിരിക്കുന്നത്? ഏത് തരം മനുഷ്യർക്കെതിരെയാണ് ഇവിടെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി പറയണം. സാബു പ്രസാദ് ഇവിടെ കേരളത്തിൽ നടന്ന രണ്ട് മോബ് ലിഞ്ചിങ്ങുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് മനുവിൻ്റെതാണ്. തീർച്ചയായും മനുവിന് നേരെ നടന്നത് mob lynching ആണ്. അതിന് കാരണം മനു ആദിവാസിയാണ് എന്നത് തന്നെയാണ്. ഒരു ഇതര സംസ്ഥാന തൊഴിലാളി അല്ലെങ്കിൽ അതിഥി തൊഴിലാളിക്ക് നേരെ മൂവാറ്റുപുഴയിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് സാബു പ്രസാദ് പറഞ്ഞു. അതിഥി തൊഴിലാളി ആയതുകൊണ്ടാണ്, ഒരു ഇതര സംസ്ഥാന തൊഴിലാളി ആയതുകൊണ്ടാണ്, നമ്മുടെ ഇടയിൽ അപരവൽക്കരിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽപ്പെട്ട ആളായതുകൊണ്ടാണ് ഒരു അതിഥി തൊഴിലാളിക്ക് നേരെ ആക്രമണം നടക്കുന്നത്. അതിനെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം. ഈ രാജ്യത്ത് ഏറ്റവും അധികം അപരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ ഒരു പദ്ധതിയായിട്ട് അപരവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് മുസ്ലിങ്ങളെന്ന് പറയുന്നത്. അതിന്റെ ഫലമായിട്ടാണ് എങ്ങനെയാണോ മനു ആദിവാസിയായതുകൊണ്ട് ആക്രമിക്കപ്പെടുന്നത്, എങ്ങനെയാണോ മൂവാറ്റുപുഴയില് ഒരു ഇതര സംസ്ഥാന
മനു അല്ല ടി മുഹമ്മദ് വേളം, മധുവാണ്. മധു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
തൊഴിലാളി ആയതുകൊണ്ട് ആക്രമിക്കപ്പെടുന്നത്, അതുപോലെയാണ് അലിഗഡിൽ, ജാർഖണ്ഡില് മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നത്. അവർ മുസ്ലിങ്ങളായതുകൊണ്ടാണ്. ഇതുകൂടി സാബു പ്രസാദ് അംഗീകരിക്കണം. മറ്റു രണ്ടും ഞങ്ങൾ അംഗീകരിക്കുന്നു, ഇത് സാബു പ്രസാദും കൂടി അംഗീകരിക്കണം എന്നാണ് എനിക്ക് ഈ ചർച്ചയിൽ ആവശ്യപ്പെടാനുള്ളത്.